അസ്സലാമു അലൈക്കും. ഇന്ന് പറയുന്നത് പരിശുദ്ധമായ ramadhan മാസം മുസ്ലിങ്ങളായ ആളുകളെ സംബന്ധിച്ചിടത്തോളം, വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഒരു നല്ലൊരു മാസമാണ്. ഓരോ വർഷവും വരുന്ന ramadhan മാസത്തെ സ്വീകരിക്കാനായി മുസ്ലിങ്ങളായ വിശ്വാസികളുടെ ഹൃദയം സന്തോഷകരമാകുന്നു. എന്നാൽ 2030-ൽ ഒരു അത്ഭുതം നടക്കാൻ പോവുകയാണ്. അത്ഭുതം എന്നാൽ 2030-ൽ 2 ramadhan ഉണ്ടാവും. ഇത് സത്യമായ ഒരു കാര്യം തന്നെയാണ്. ഓരോ വർഷം തന്നെ ഈ 2 ramadhan സ്വീകരിക്കുന്നതിലൂടെ ആത്മീയ വളർച്ചയ്ക്കുള്ള അവസരം ഇരട്ടിയാക്കും എന്നുള്ള മുഹൂർത്തമാണ് ഉള്ളത്. ഒരേ വർഷം തന്നെ 2 ramadhan ഉണ്ടായിരിക്കും എന്നായിരിക്കും നമ്മൾ ആലോചിക്കുന്നത്. അതായത് ചന്ദ്രൻ്റെ അയനം അടിസ്ഥാനമാക്കിയിട്ടുള്ള ഒരു കലണ്ടർ, അതായത് ഹിജ്റ കലണ്ടർ അടിസ്ഥാനമാക്കിയാണ് ഇസ്ലാമിക ലോകം മാസങ്ങൾ നോക്കുന്നത്. ചന്ദ്ര കലണ്ടറിൽ 10 മുതൽ 12 ദിവസം വരെ നമ്മുടെ ക്രിസ്തു വർഷത്തെ അപേക്ഷിച്ച് കുറവാണ്. ramadhan-ൽ ഏകദേശം 10 വർഷം മുമ്പാണ് മാറുന്നത്. പിന്നെ എന്തുകൊണ്ടാണ് 2030-ൽ ramadhan-ൽ 2 ramadhan എന്ന് പറയാൻ കാരണം? എല്ലാ വർഷവും ramadhan-ന്റെ തീയതികൾ മാറുന്നു. ഹിജ്റ കലണ്ടറിൽ 354 അല്ലെങ്കിൽ 355 ദിവസങ്ങളുണ്ട്. ramadhan 29 അല്ലെങ്കിൽ 30 ദിവസം നീണ്ടു നിൽക്കുന്നതിനാൽ വർഷാവർഷം മാറി മാറി വരുന്നുണ്ട്. 2030 ചന്ദ്രൻ്റെ അയനം കാരണം ജനുവരി 4-ന് ആരംഭിച്ച് ഫെബ്രുവരി 2-ന് അവസാനിക്കും ramadhan. പിന്നീട് 2030 ഡിസംബർ 6-ന് വീണ്ടും ramadhan ആരംഭിക്കും. അതായത് 2030-ൽ 2 ramadhan കിട്ടും. 1997-ലാണ് അവസാനമായി ഒരു വർഷത്തിൽ തന്നെ 2 ramadhan വരുന്നത്. 1997 ജനുവരിയിലും ഡിസംബറിലുമായിരുന്നു അത്.